നമസ്കാരം. രാജൻ ജോസഫ് എന്ന പേരിൽ രാജൻ ജോസഫ് ചെയ്ത ഒരു വീഡിയോ, അതായത് നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി, അതായത് പിണറായി വിജയൻ്റെ വലങ്കൈയായ പി ശശി, അതേപോലെ തന്നെ പി പി ദിവ്യ, ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പച്ചയായിട്ടാണ് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തത്. ആ കൊലപാതകവുമായി ADMൻ്റെ നവീൻ ബാബുവിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പി ശശിക്ക് കൃത്യമായി ബന്ധമുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ ആണ് അദ്ദേഹം ചെയ്തത്. ആ വീഡിയോയിൽ പി ശശിയും ഈ പി പി ദിവ്യയുമായുള്ള ബന്ധം എന്താണെന്ന് കൃത്യമായി പറയുന്നുണ്ട്. പി ശശി ആരാണെന്നുള്ളത് ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ കോടതി രേഖകളിൽ എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത ശേഷം 1999 ജൂൺ 30-ന് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷൻ 44/99 നമ്പർ എന്ന നമ്പറിൽ കേസെടുത്തിരുന്നു. ആ കേസ് കള്ളക്കേസാണെന്ന് കൃത്യമായി ബോധ്യപ്പെട്ടു. എന്നെ ജയിലിൽ വെച്ച് കൊല്ലാനും വേണ്ടി പ്ലാൻ ചെയ്ത ഒരു കേസായിരുന്നു അതൊരു. ശോഭനാ ജോർജിൻ്റെ ഒരു കള്ളപ്പരാതിയിൽ 4 MLA-മാരെയും കൂടി കൂട്ടി വരണമെന്ന് പി ശശി നിർദ്ദേശിച്ച് പി ശശി തന്നെ എഴുതിയുണ്ടാക്കിയ ഒരു കള്ളപ്പരാതി, അത് വെച്ച് ആ പരാതി അന്ന് ശോഭനാ ജോർജ് EK Nayanar കൊടുത്തു. അതപ്പോൾ തന്നെ പി ശശി വാങ്ങി. എന്നെ അപ്പം തന്നെ ഒരു ജാമ്യം കിട്ടാത്ത വകുപ്പൊക്കെ ചേർത്ത് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനുണ്ട് കേസെടുപ്പിച്ചു. എന്നിട്ട് എന്നെ 30-ാം തീയതി 1999 ജൂൺ 30-ാം തീയതി അർദ്ധരാത്രി അറസ്റ്റ് ചെയ്തു. അന്ന് എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് പി ശശിയുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന വീഡിയോ, സെക്സ് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടുപോയ കാര്യമൊക്കെ ഞാൻ കോടതി രേഖയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ആ കേസിൽ എനിക്ക് ആ കേസ് എന്നെ ജയിലിൽ കൊണ്ടുപോയെങ്കിലും എന്നെ തൊടാൻ പറ്റിയില്ല. കാരണം അതിനു മുമ്പേ തന്നെ ലോകായുക്ത ഇടപെട്ട് എന്നെ സേഫാക്കി. അതിനുശേഷം ഹൈക്കോടതി ഈ കേസ് ക്വാഷ് ചെയ്തു. ക്വാഷ് ചെയ്തപ്പോൾ കൃത്യമായി പറഞ്ഞിട്ടുള്ള പേരാണ് പി ശശിയാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിവിരോധം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ കേസ് എടുത്തതെന്നും അതേപോലെ 2 പോലീസ് ഓഫീസർമാർ, കോഴിക്കോട് പോലീസ് കമ്മീഷണറായ പത്മകുമാറും അതേപോലെ തിരുവനന്തപുരം പോലീസ് കമ്മീഷണർമാരായിരുന്ന അരുൺകുമാർ സിൻഹയും ഭരണകൂട ഭീകരതയുടെ ഭാഗമായി പ്രവർത്തിച്ചുവെന്നും അവരെ നിയമം ലംഘിച്ച് പ്രവർത്തിച്ചുവെന്നുമൊക്കെ കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ട് വിധിയിൽ രേഖപ്പെടുത്തുകയുണ്ടായി. അതിനെ എന്നെ കുറ്റവിമുക്തനാക്കി മാത്രമല്ല, ശോഭനാ ജോർജ് കള്ളമൊഴിയാണ് കൊടുത്തതെന്നും പറഞ്ഞുകൊണ്ട് വിധി വന്നു. അതിനെതിരെ ഞാൻ കോഴിക്കോട് സബ് കോടതിയിൽ 3 ലക്ഷം രൂപ നഷ്ടപരിഹാരത്തിന് കേസ് ഫയൽ ചെയ്തു. അതിലെനിക്ക് 3 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുകയും ചെയ്തു. അതിൽ പി ശശി മറുപടി പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ ഉന്നയിച്ച പി ശശിയുടെ ഇത്തരം വീഡിയോസൊക്കെ എടുത്തു കൊണ്ടുപോയി എന്ന് പറയുന്ന മറുപടി പോലും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ തിരുവനന്തപുരം CJM കോടതി പി ശശിക്കെതിരെ അടക്കം കേസെടുത്തിരിക്കുകയാണ്. എനിക്കെതിരെ കള്ളക്കേസ് എടുത്തതിനെതിരെയാണ് തിരുവനന്തപുരം CJM കോടതി കേസെടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ഇപ്പോൾ നിരവധി കള്ളക്കേസുകൾ എടുത്തു. ഇപ്പം തന്നെ എനിക്കെതിരെ 4 കേസുകൾ മുഖ്യമന്ത്രിയെ വിമർശിച്ചു എന്ന പേരിലെടുക്കേണ്ടായി. 4 എണ്ണത്തിൽ ഞാൻ കോടതിയിൽ നിന്ന് ഈ കേസുകളെല്ലാം തന്നെ ഞാൻ ജാമ്യം ഇറങ്ങുവേണ്ടേ, കോടതി പോയി നേരിട്ട് ജാമ്യം എടുത്തു. ആ കോടതിയിൽ പോയി നേരിട്ട് ഹാജരാവുകയാണ്, സറണ്ടർ ചെയ്തിട്ട് ഞാൻ ഹാജരാവുകയാണ്. ഇതാണ് കേസ്, കള്ളക്കേസാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോടതിക്കും ബോധ്യമാണ്.
അതേപോലെയാണ് ഇപ്പോൾ രാജൻ ജോസഫിനെതിരെ അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ നവീൻ ബാബുവിൻ്റെ കൊലപാതകത്തിൽ പി ശശിയുടെയും പി പി ദിവ്യയുടെയും പങ്ക് കൃത്യമായി പറയുന്ന ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. അവർ തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് കൃത്യമായി പറയുകയുണ്ടായി. ആ പറയുന്ന വീഡിയോയ്ക്കെതിരെയാണ് ഒരു കള്ളക്കേസ് എടുത്തിരിക്കുന്നത്. ആ കള്ളക്കേസാണ് ഇപ്പോൾ കണ്ണപുരം പോലീസ് എടുത്ത കേസിലാണ് അദ്ദേഹത്തെ തൊട്ടു പോകരുതെന്ന് പറഞ്ഞുകൊണ്ട്, അറസ്റ്റ് ചെയ്യരുതെന്ന് തൊട്ടു പോകരുതെന്ന് പറഞ്ഞിട്ട് തലശ്ശേരി സെഷൻസ് കോടതി ജഡ്ജ് നിസാർ അഹമ്മദ് ഇപ്പോൾ വിധി എഴുതിയിരിക്കുന്നത്, ഉത്തരവിട്ടിരിക്കുന്നത്. പി പി ദിവ്യയ്ക്ക് മുൻകൂർ ജാമ്യം കൊടുത്ത, ആദ്യം ജയിലിലടയ്ക്കുകയും പിന്നീട് മുൻകൂർ ജാമ്യം കൊടുത്ത ബഹുമാന്യനായ ഒരു ജഡ്ജാണ് Nisar Ahmed. Nisar Ahmed is a very നല്ലൊരു ജഡ്ജാണ്. കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് വിധി എഴുതുന്ന, ഓർഡർ എഴുതുന്ന ഒരു ജഡ്ജാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന രാജൻ ജോസഫിനെ തൊട്ട് പോകരുത്. മാത്രമല്ല ഈ വകുപ്പുകളൊന്നും അട്രാക്റ്റ് ചെയ്യുകയില്ല, കള്ളക്കേസാണ് എടുത്തത് എന്നാണ് കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. ജാമ്യം കിട്ടാത്ത വകുപ്പുകളെ ചേർത്തത് ഒരിക്കലും അതിനകത്ത് അട്രാക്റ്റ് ചെയ്യില്ല എന്നും പറഞ്ഞിരിക്കുകയാണ്. ഏറ്റവും രസകരമായ കാര്യം, പി പി എ ദിവ്യയെ ദിവസങ്ങളോളം ഈ കേസ് വന്ന ശേഷം, നവീൻ ബാബു കൊല്ലപ്പെട്ട ശേഷം ഒന്ന് തൊടാൻ പോലും പോലീസിന് ധൈര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇങ്ങനെ കള്ളക്കേസ് എടുക്കുന്നതിലും രാജൻ ജോസഫിനെ അടക്കമുള്ള, എന്നെ അടക്കമുള്ള ഇവിടെയുള്ള ഓൺലൈൻ ചാനലുകൾക്കെതിരെയൊക്കെ വേട്ടയാടുന്നതിൽ ഈ പോലീസ് നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കള്ളക്കേസ് എടുക്കുക, അതേപോലെ കള്ളക്കേസിൽ കൊടുക്കുക, അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഇവരുടെ സ്ഥിരം പരിപാടിയായി മാറിയിരിക്കുകയാണ്. ഇവർക്ക് എത്ര ഇതായാലും പി ശശി അവിടുന്ന് മുകളിൽ നിർദ്ദേശം കൊടുക്കും, പിണറായി വിജയൻ്റെ മുഖം മൂടി പിച്ചി ചീന്തും, പിണറായി വിജയനെ എത്രത്ര മോശമാക്കാൻ പറ്റുമോ അതിനുവേണ്ടി അവർ വീണ്ടും വീണ്ടും കള്ളക്കേസ് എടുത്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് എന്താ, ഒരു കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ ഒരു വീഡിയോ ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? അത് കൃത്യമായി ഒരാൾക്ക് ചെയ്യാവുന്നൊരു കാലഘട്ടത്തിൽ കള്ളക്കേസ് എടുക്കുക, എന്നിട്ട് ഇതുപോലുള്ള നടപടികൾ എടുക്കുക എന്നുള്ളതാണ്, അറസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് മാത്രമാണ് ഇവർ ചെയ്യുന്നത്. ജനാധിപത്യത്തിൽ ഡിഫമേഷൻ കേസാണ് ചെയ്യേണ്ടത്. അതിൽ പി ശശി ആദ്യമായിട്ട് ഡിഫമേഷൻ കേസ് തലശ്ശേരി മുനിസിപ്പൽ കോടതിയിൽ കൊടുത്തിരിക്കുന്നു. അതിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കാരണം എനിക്കതിൽ സാക്ഷിയായിട്ട് അദ്ദേഹത്തിനെതിരെയുള്ള തെളിവുകൾ കംപ്ലീറ്റ് ഹാജരാക്കും ഞാൻ. PV Anwar ഹാജനെതിരെ കൊടുത്ത കേസിൽ ഞാൻ ഹാജരാക്കും. ഇതേപോലെ ഇപ്പോൾ നിസാർ അഹമ്മദ് ജഡ്ജ് പറഞ്ഞിരിക്കുന്നത്, പി പി ദിവ്യയ്ക്കടക്കം ജാമ്യം കൊടുത്ത ജഡ്ജ് പറഞ്ഞിരിക്കുന്നത് വളരെ സുപ്രധാനമായ നിരീക്ഷണമാണ്. അതിൽ പറയുന്നത് ഈ കേസ് നിൽക്കുകയേയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനിപ്പോൾ കാണിക്കുന്നത് രാജൻ ജോസഫിന് മുൻകൂർ ജാമ്യം കൊടുത്തുകൊണ്ടുള്ള കണ്ണൂർ കോടതിയുടെ ഉത്തരവിൻ്റെ കോപ്പി, തലശ്ശേരി കോടതിയുടെ ഉത്തരവിൻ്റെ കോപ്പിയാണ്. അതിൽ കണ്ണപുരം പോലീസ് എടുത്ത കേസാണ് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കണ്ണപുരം പോലീസ് എടുത്ത കേസിൽ ആണ് എന്തൊക്കെ വകുപ്പ് ചേർത്തിരിക്കുന്നത് അറിയാമോ? കണ്ണപുരം പോലീസ് 608/2024 നമ്പറിലാണ് കേസെടുത്തിരിക്കുന്നത്. ആ കേസിൽ പി പി ദിവ്യയെക്കുറിച്ച് വളരെ മോശമായ വകുപ്പ് മോശമായി പറഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ മോശമായി പറഞ്ഞിരിക്കുന്നു. അതിൽ രണ്ട് വകുപ്പുകളാണ് ചാർത്തിയിട്ടുള്ളത്. ആ മൂന്ന് വകുപ്പുകളാണ് ചാർത്തിയിട്ടുള്ളത്. ഒന്ന് 7A under section 79, 353(2) BNS and section 120 of KP Act ആണ്. മൂന്ന് വകുപ്പാണ് ചാർത്തിയിരിക്കുന്നത്. ഈ മൂന്ന് വകുപ്പിൽ 353(2) എന്ന് പറയുന്ന വകുപ്പ് നിലനിൽക്കുകയില്ല എന്ന് അസന്നിഗ്ധമായി കോടതി പറഞ്ഞിരിക്കുകയാണ്. ജാമ്യം കിട്ടാത്ത വകുപ്പാണ്. എന്നാൽ ആ വകുപ്പ് നിൽക്കുകയില്ല എന്ന 79 ജാമ്യം കിട്ടുന്ന വകുപ്പ് മാത്രമേ നിൽക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനെ ഞാനൊന്ന് വായിക്കാം. So in the light of the above ruling and the facts of case, one can see that the alleged act done by the petitioner would not attract section 3532 of BNS, അതായത് കള്ളക്കേസ് എടുത്താണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ കൃത്യമായി പറഞ്ഞിരിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് പോലീസ് സ്റ്റേഷൻ പോയാൽ അപ്പോൾ തന്നെ ജാമ്യം കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് വിധി പറഞ്ഞിരിക്കുന്നത്. ഇതൊരു സുപ്രധാനമായ വിധിയാണ്. ഇപ്പോൾ നിരന്തരമായി പലരുടെയും പേരിൽ കള്ളക്കേസ് എടുക്കുക, അവരെ ഉപദ്രവിക്കുക, ഇത് സ്ഥിരം പരിപാടിയായി മാറിയിരിക്കുകയാണ്. ഒരു ജനാധിപത്യ സമൂഹത്തിന് തന്നെ വെല്ലുവിളി ഉയർത്തുകയാണ് പി ശശിയും പിണറായി വിജയൻ. ഇവർക്കെതിരെ വിമർശിച്ചാൽ ഇവർ ആകെ പേടിച്ച് ഹാലിളകുകയാണ്. എന്നിട്ട് പോലീസിനെ ദുരുപയോഗം ചെയ്യാണ്, മുകളിൽ നിന്ന് പോലീസിനെ സമ്മർദ്ദം ചെലുത്തുകയാണ്. എന്നിട്ട് അവരെ ഓഫീസ് റെയ്ഡ് ചെയ്യുക, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇത് സ്ഥിരം പരിപാടി മാറിയിരിക്കുകയാണ്. പി ശശി എന്ന് പറയുന്ന അധോലോക മാഫിയ കിങ്. ഞാൻ പറയുന്ന അധോലോക മാഫിയ കിങ് എന്ന് പറയുന്നത് എന്നെ കള്ളക്കേസെടുത്ത് 99-ൽ അറസ്റ്റ് ചെയ്ത രീതിയെല്ലാം തന്നെ എന്നെ വേട്ടയാടിയത് പി ശശിയാണ്. ഇപ്പോൾ പി ശശി തന്നെയാണ് കണ്ണൂരിൽ നമുക്കറിയാം, കണ്ണൂരിൽ അദ്ദേഹത്തിനെതിരെ ഒരു കേസെടുത്തിരുന്നു. കണ്ണൂരിൽ CPM തന്നെ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഒരു MLAയുടെ മകളെ കയറിപ്പിടിച്ചു എന്നുള്ള പേരിൽ അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരുന്നു. ആ കേസെടുക്കാൻ പാർട്ടി തന്നെ അവർ നടപടി എടുത്തതിന് ശേഷം പുറത്താക്കി. അദ്ദേഹത്തെ പുറത്താക്കിയ ശേഷം ഞാൻ അദ്ദേഹത്തിനെതിരെ ക്രിമിനൽ കേസ് എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഫയൽ ചെയ്തിരുന്നു. എന്നാൽ ഇതിൻ്റെ ഡോക്യുമെൻ്റ് ഒന്നും CPM party ഹാജരാക്കാത്തത് കൊണ്ട് വൈക്കം അന്വേഷണ കമ്മീഷൻ അംഗങ്ങളായ വൈക്കം വിശ്വനും അതേപോലെ വിജയരാഘവനും ഹാജരാക്കാത്തതുകൊണ്ട് ആ കേസ് തള്ളിയിരുന്നു. ആ തള്ളിയപ്പം CPM party പറഞ്ഞതെന്താ, അയ്യോ ഞാൻ ഇദ്ദേഹത്തിനെതിരെ കുറ്റം വ്യക്തമാക്കിയിരിക്കുന്നു, കള്ളം പറഞ്ഞു. ആ കള്ളം പറഞ്ഞിട്ടാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ വീണ്ടും തെരഞ്ഞെടുത്തത്. യഥാർത്ഥത്തിൽ അദ്ദേഹം കുറ്റം വ്യക്തമാക്കിയിട്ടില്ല. അദ്ദേഹത്തിന് പാർട്ടി എടുത്ത തീരുമാനപ്രകാരമുള്ള നടപടി നിലനിൽക്കുകയാണ്. പകരം അദ്ദേഹത്തെ CPM police എടുത്ത നടപടി എങ്ങനെയാണ് തെളിവില്ലാത്ത വരുന്നത്? കോടതി തെളിവില്ലാത്തത് ഡോക്യുമെൻ്റ് CPM party കോടതിയിൽ ഹാജരാക്കാത്തത് കൊണ്ടാണ്. ഇതാണ് സത്യം. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. എന്തായാലും ഇവിടെ രാജൻ ജോസഫിനെതിരെ നിയമവിരുദ്ധമായി എടുത്ത കേസിൽ അദ്ദേഹത്തെ തൊട്ടു പോകരുതെന്ന് ബഹുമാനപ്പെട്ട തലശ്ശേരി സെഷൻ ജഡ്ജ് പറഞ്ഞിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.